ഹായ്, ഞാൻ ഡോക്ടർ ദിവ്യ. ആ, ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഹെയർ ബോൾഡിങ്. ബോൾഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഷണ്ടിയായി പോകുന്നത്. ഇപ്പം ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ ഇപ്പോൾ ഒരു നമ്മളെ കൺസൾട്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഒരു എനിക്കൊന്ന് പതിനാറ് വയസ്സ് മുതൽ ഹെയർ തിന്നിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ ഈ എങ്ങനെയാണ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു ബോൾഡിങ് എന്ന് വെച്ചാൽ കഷണ്ടിയായി ഹെയർ പോകുന്നതിനെ ഒന്ന് ഒന്ന് ഡിലേ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ആ ഡിലേ ചെയ്യുന്ന കുറച്ച് tips ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇത് ഈ എങ്ങനെയാണ് ഈ ബോൾഡിങ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? കഷണ്ടി ആവുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? ഏതാണ് ഏർലി കഷണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചെറിയൊരു ഏജിൽ നമ്മുടെ ഹെയർ തിന്നായി തുടങ്ങാം. ഇപ്പം ആ, പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ നമ്മുടെ ഹെയർ എന്താണ് സൈഡിൽ നിന്ന് പെട്ടെന്ന് കയറി പോവുക, അതുപോലെ തന്നെ ഉള്ളു കണ്ടു തുടങ്ങുക, ബാക്ക് സൈഡിൽ ഒരു വട്ടം പോലെ പതുക്കെ ആ hair growth കുറഞ്ഞു വരിക. ഈ ഒരു സമയം ഈ ഒരു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത് ആ സ്റ്റേജ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. എൻ്റെ ഹെയർ വളരെ വീക്കായി പോയിക്കൊണ്ടിരിക്കുവാണ്, അത് കഷണ്ടിയിലോട്ട് പതുക്കെ കയറാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഏജ്. ഏജ് വെച്ചും നമ്മുടെ കണ്ടീഷൻ വെച്ചിട്ടും നമ്മുടെ കഷണ്ടി അല്ലെങ്കിൽ ആ കഷണ്ടി നേരത്തെ ആവുന്നതിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ഏർലി സ്റ്റേജിൽ തന്നെ ഇന്ന് കുട്ടികൾക്ക് കഷണ്ടി കാണിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ അത് എന്താണ് പ്രധാന കാരണം എന്ന് നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേൺ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ സ്ലീപ്പ്. ഇപ്പം ഇന്ന് എന്നെ കൺസൾട്ട് ചെയ്യാൻ വരുന്ന ഏതൊരു കൊച്ചിനോടും നമ്മൾ ചോദിക്കുകയാണ്, ആൺകുട്ടിനോട് ചോദിക്കുവാണ് എപ്പോഴാണ് മോനെ കിടന്ന് ഉറങ്ങുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു ആൻസർ രണ്ട് മണി അല്ലെങ്കിൽ മൂന്ന് മണി. അപ്പോൾ ഈ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും നമ്മൾക്ക് നമ്മുടെ ബോഡി ഓൾറെഡി ഒരു സിർക്കാഡിയൻ റിതം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റിതം അങ്ങ് കംപ്ലീറ്റ് നശിച്ചു പോവുകയും രണ്ട് മണിക്കും മൂന്ന് മണിക്കും കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡിയിൽ നമുക്ക് തരാൻ ബോഡി വെച്ചിരിക്കുന്ന കുറേ ഹോർമോൺസ് ഉണ്ട്, ലൈക്ക് കുറേ രാത്രി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ഇതെല്ലാം ബോഡി തരാതിരിക്കും. അപ്പൊ ഇതൊക്കെ തന്നാൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് കിട്ടത്തുള്ളൂ ഹെയറിന്, മനസ്സിലായോ? അപ്പൊ ഈ ഗ്രോത്ത് ഒക്കെ നമുക്ക് എന്താണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉറക്കമാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം. ഇപ്പോഴത്തെ കുട്ടികളിൽ ഇല്ലാത്തൊരു കാര്യം ഇതാണ്. മാക്സിമം നിങ്ങളൊരു പത്ത് മണി മുതൽ പതിനൊന്ന് മണിക്കുള്ളിൽ തന്നെ ഫോണും ലാപ്ടോപ്പും എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ കഷണ്ടീനെ ഡിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, മനസ്സിലായോ? പിന്നെ നല്ല ഹെൽത്തി lifestyle, നല്ലപോലെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, വെള്ളം ധാരാളം കുടിക്കുക, ഒരു എക്സസൈസ് നല്ലപോലെ ആക്റ്റീവായിട്ടിരിക്കുക, പിന്നെ കൃത്യസമയത്ത് അതിനെ കണ്ടുപിടിക്കുകയും അതിന് കൃത്യമായിട്ടുള്ള വൈറ്റമിൻസും കൃത്യമായിട്ടുള്ള ചികിത്സ ഇട്ട് കൊടുക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വല്ല ഇപ്പം എൻ്റെ എനിക്ക് ഏർലി ആയിട്ടുള്ള ഈ ഒരു സയൻസ് ഒക്കെ നമ്മൾ നോക്കുക, നമ്മുടെ സ്റ്റേജ് ബോൾഡിങ്ങിലോട്ട് കഷണ്ടിലോട്ട് പതുക്കെ കയറിക്കൊണ്ടിരിക്കുവാണോ, ഇങ്ങനെയാണെങ്കിൽ ഒരു ഹെയർ എക്സ്പേർട്ടുമായിട്ട് സംസാരിച്ച് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ഫ്യൂച്ചറിൽ നമുക്കൊരു വിഷമമാവാതെ ഇരിക്കത്തുള്ളൂ. Thank you.